ഹായ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു യാത്രാ പരമ്പര ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുള്ളത് മലേഷ്യയിലാണ്. അപ്പോൾ കോലാലമ്പൂർ എയർപോർട്ടിൽ ഇറങ്ങി എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിൽ പോകുന്ന വഴിക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ തുടർന്നുള്ള വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇനി ഒരു കുറച്ച് വീഡിയോസെല്ലാം നമ്മുടെ പിന്നെ മലേഷ്യയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചായിരിക്കും. അപ്പോൾ മേക്ക് my യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വളരെ ചിലവ് കുറഞ്ഞ് ഇന്ത്യയിൽ നിന്ന് പോകാൻ പറ്റുന്ന ഒരു രാജ്യം, അത്യാവശ്യം ആഡംബര രാജ്യം കൂടെയാണ് മലേഷ്യ. അപ്പോൾ നമുക്കൊരു അതായത് ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്നവർക്ക് വിസ ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു 25,000 30,000 രൂപയുണ്ടെങ്കിൽ സുഖമായി മലേഷ്യ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒരു വിദേശ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ മലേഷ്യ നമുക്ക് ആലോചിക്കാവുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ നമുക്കൊരു 3 days 2 nights ഒക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് കണ്ട് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു വളരെ എക്സ്പെൻസ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ഇവിടുത്തെ പിന്നെ പൈസ എന്ന് പറയുമ്പോൾ റിങ്കറ്റാണ്. ringgit എന്ന് പറയുമ്പോൾ നമ്മുടെ അവരുടെ ഒരു രൂപ നമ്മുടെ ഏകദേശം 19 രൂപ, 19 രൂപയോളം 19 റുപ്പീസോളം വരും. അപ്പോൾ ഇച്ചിരി എക്സ്പെൻസ് കൂടുതലാണ് ഫുഡിനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം. പിന്നെ അത്യാവശ്യം നമുക്കവിടെ പിന്നെ തമിഴ് ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരു 20% ആൾക്കാർ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലെ ഹോട്ടലുകളും ഫുഡും എല്ലാം അവിടെ അവൈലബിളാണ്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന പാക്കേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ കോലാലമ്പൂരിൽ അറൈവലായി കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഡ്രൈവർ വന്നിട്ട് നമ്മളെ പിക്കപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡ്രൈവർ തന്നെയാണ് ഗൈഡും. അപ്പോൾ നേരെ നമ്മളെ Putrajaya എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ മലേഷ്യയുടെ വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ Putrajaya. അത് കഴിഞ്ഞാൽ ഗ്രീൻ സിറ്റി. അങ്ങനെ നമ്മൾ അത് പോകുന്ന വഴിക്ക് തന്നെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് പോകുന്ന വഴിക്ക് തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോകുന്നു, അവിടെ റെസ്റ്റ് എടുക്കുന്നു, പിന്നെ നൈറ്റ് അവിടുത്തെ സിറ്റിയിലൊക്കെ കറങ്ങുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ രണ്ടാമത്തെ ദിവസം നമുക്ക് ബാത്തു കേവ്സ്, പിന്നെ ചിൻസി ടെമ്പിൾ, ഒരു ക്ഷേത്രം, ബുദ്ധക്ഷേത്രം, പിന്നെ 2 വേ കേബിൾ കാർ, അവർ നമ്മുടെ പർവ്വതങ്ങളുടെ മുകളിലൂടെയൊക്കെ കേബിൾ കാറിൽ, ഇലക്ട്രിക് കേബിൾ കാറിൽ ഇങ്ങനെ പോകുന്ന ഒരു വളരെ മനോഹരമായ ഒരു പിന്നെ ആക്ടിവിറ്റി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ പിന്നെ സിറ്റിക്കകത്തുള്ള കറക്കം. അത് കഴിഞ്ഞ് കുൾ സിറ്റി ടൂറ്, അവിടുത്തെ ഒരു സിറ്റിയിലുള്ള ടൂറ്. വളരെ പ്രശസ്തമായ KL tower, അതായത് കോലാലമ്പൂർ ടവർ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നേരെ പോകുന്നത് പുത്രജയിലേക്കാണ്. അപ്പോൾ പുത്രജയ എന്ന് പറയുമ്പോൾ മലേഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസും അതുമാത്രമല്ല അവിടുത്തെ ഒരു വലിയ നഗരവും ഭരണസിരാ കേന്ദ്രവും കൂടെയാണ് നമ്മുടെ പുത്രജയ. ഏകദേശപ്പെട്ട എല്ലാ ഗവൺമെൻറ് ഓഫീസുകളും ഈ പുത്രജയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവരുടെ പാർലമെൻറ്റ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അവരുടെ ഒരു വലിയ മോസ്ക്, അങ്ങനെ ഏകദേശപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ഈ പുത്രജയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോകാൻ പോകുന്ന പുത്രജയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തന്നെയുമല്ല, ഈ പുത്രജയ നമ്മൾ ഈ രാജ്യത്തിൻ്റെ മലേഷ്യയുടെ ഒരു വളരെ ആസൂത്രിത നഗരം കൂടെയാണ് ഈ പുത്രജയ. ഇത് 1961 ബ്രിട്ടീഷുകാരാണ് ഈ പുത്രജയ നഗരം സ്ഥാപിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് പുത്രജയിലോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഒരു ചെറിയ തടാകത്തിന് കുറുകെ പോകുന്ന ഒരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ പേര് seri wawasan bridge എന്നാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് വേണം നമുക്ക് നേരെ പുത്രജയിലേക്ക് പോകാൻ. പുത്രജയിലോട്ട് പോകുമ്പോൾ രണ്ട് സൈഡും നമുക്ക് വലിയ വലിയ ബിൽഡിങ്ങുകളും അവരുടെ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറാക്കിയ ഒരു ആസൂത്രിതമായ ഒരു വളരെ ആസൂത്രിതമായ ഒരു വെൽ സെറ്റിൽഡ് പ്ലാൻഡ് ഒരു സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ കഴിയും. കാരണം വളരെ അച്ചടക്കത്തോടെ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു നഗരമാണ് നമ്മുടെ ഈ പുത്രജയ. അപ്പോൾ നമ്മൾ ഏകദേശം പുത്രജയിൽ എത്താറായിട്ടുണ്ട്. നമ്മുടെ മലേഷ്യയിലെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ തമിഴ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവിടെ തമിഴ് FM ഉണ്ട്, തമിഴ് ചാനലുണ്ട്, തമിഴ് TV ചാനലുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തമിഴ് സ്വാധീനമുള്ള ഒരു രാജ്യം കൂടെയാണ് നമ്മുടെ ഈ മലേഷ്യ. അതായത് നമ്മുടെ ഇന്ത്യയിലെ രാജവംശമായ ചോള രാജാക്കന്മാർ മലേഷ്യ ഭരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അക്കാലത്താണ് ഇവിടെ ഹിന്ദുമതം വളർന്നത്. വളരെ നല്ല രീതിയിൽ ഹിന്ദുമതം വളർന്നു. പിന്നീട് ബുദ്ധമതം വളരുകയും അത് കുറച്ച് ഡെവലപ്പായി വന്നു. അത് കഴിഞ്ഞ് ഒടുവിൽ ഇസ്ലാം മതം ഇവിടെ പിന്നെ പ്രാബല്യം, അതായത് പ്രബലമാവുകയും ഇസ്ലാം മതം ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. ഇസ്ലാം മതമാണ് ഈ രാജ്യത്തിൻ്റെ. ഇവിടുത്തെ ഭാഷയെന്ന് പറഞ്ഞാൽ മലയയാണ്. ഭൂരിഭാഗം ആളുകളും സംസാരിക്കുന്നത് മലയ എന്ന ഭാഷയാണ്. എന്നാലൊരു കുറച്ച് ശതമാനം തമിഴ് ലാംഗ്വേജും യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ ഏകദേശം പുത്രജയ എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ഈ പുത്രജയുടെ എൻട്രൻസ് ആണ്. ദേ ആ കാണുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ആ കാണുന്നത്. നമ്മൾ ഡൽഹിയിലൊക്കെ കാണും പോലെ നമുക്ക് ഡൽഹിയിൽ പാർലമെൻറ്റ്, പിന്നെ സുപ്രീം കോർട്ട്, പിന്നെ ജുഡീഷ്യൽ, അങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് ഓഫീസുകൾ എല്ലാം, നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളെല്ലാം ഡൽഹിയിലൊക്കെ കാണും പോലെ ഉള്ള ഒരു പ്രദേശമാണ് ഈ മലേഷ്യയിൽ ഈ പുത്രജയ എന്ന് പറയുന്നത്. എല്ലാ ഗവൺമെൻറ് ഓഫീസും ഈ ഒരു പോകുന്ന വഴികളിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. ഇതിപ്പോൾ അതിൻ്റെ ഒരു സെൻ്ററാണെന്ന് മാത്രം. ഇവിടെ നിന്ന് നമ്മൾ പുറത്തോട്ട് പോകുന്നതും വരുന്ന വഴിയിലെല്ലാമാണ് ഇവരുടെ ഭരണ സ്ഥിര കേന്ദ്രങ്ങളായ എല്ലാ വലിയ എക്സിക്യൂട്ടീവ് ജുഡീഷ്യൽ ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയൊരു മസ്ജിദാണ്. അപ്പോൾ ഇതിനകത്ത് കയറാനാണ് പ്രത്യേകം എന്തോ വേഷമുണ്ട്. അപ്പോൾ അത് ഇട്ടാൽ മാത്രമേ നമുക്ക് പബ്ലിക്കിന് അകത്ത് കയറാൻ പറ്റൂ. അപ്പോൾ അതിനകത്തുള്ള കാഴ്ചകൾ നമുക്ക് പകർത്താൻ കഴിഞ്ഞില്ല. ഇത് നമ്മുടെ പുത്രജയുടെ വെളിഭാഗങ്ങളും കൊട്ടാരത്തിൻ്റെ സൈഡുമൊക്കെയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ. നമ്മുടെ മലേഷ്യയുടെ ആസ്ഥാനമായ കോലാലമ്പൂരിൽ നിന്ന് അവിടുത്തെ തിരക്കും പിന്നെ സ്ഥലപരിമിതിയും കൊണ്ടാണ് നമ്മുടെ ഈ ഒരു 1999-ൽ ഇത് അവിടുത്തെ നമ്മുടെ ഈ പുത്രജയിലോട്ട് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുമായ എല്ലാ ഭരണ ശിലാ സ്ഥാപന കേന്ദ്രങ്ങളും ഇങ്ങോട്ട് പുത്രജയിലോട്ട് മാറ്റിയതെന്നാണ് പറയുന്നത്. മലേഷ്യ മദാനി. അപ്പോൾ ഇത് ഈ വേറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഈ രാജ്യത്തിൻ്റെ ഒരു മുദ്രാവാക്യമാണിത്. ഇത് രാജ്യത്തിൻ്റെ സദ്ഭരണം എന്നാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ നേരെ കാണുന്നതാണ് അതിൻ്റെ കൊട്ടാരം. അപ്പോൾ കൊട്ടാരത്തിൽ ഇപ്പോൾ താമസിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇവിടെ. അപ്പോൾ നേരെ നമുക്ക് കൊട്ടാരത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് അതിനകത്തോട്ട് പ്രവേശനമില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകാം.
നമ്മുടെ ടൂർ കമ്പനീസ് എല്ലാം മലേഷ്യൻ ടൂർ പാക്കേജിൽ കൃത്യമായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ Putrajaya എന്ന് പറയുന്നത്. ഇത് ആ രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രം മാത്രമല്ല, അവിടുത്തെ വളരെ ആധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു നഗരം കൂടെയാണ് ഈ Putrajaya. അപ്പോൾ നമ്മുടെ എല്ലാ ടൂർ പാക്കേജുകളിലും ഈ Putrajaya കൃത്യമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ കോലാലമ്പൂരിൽ ഇറങ്ങിയ ഉടനെ ഫസ്റ്റ് ദിവസം പോയിട്ടുള്ളത് പുത്രജയയിലേക്കാണ്. അപ്പോൾ ഈ Putrajaya കഴിഞ്ഞ് നമ്മളിനി അടുത്ത ദിവസങ്ങളിൽ പോകാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അടുത്ത നമ്മളുടെ രണ്ടാമത്തെ ദിവസങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching, thank you.